അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പയറ് വിത്ത് എങ്ങനെ നടുന്നു എന്ന് ഉള്ളതാണ് വീഡിയോ. അപ്പം പയർ വിത്ത് വാങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ വിത്തും വളവുമൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആ വിത്ത് ഞാൻ വന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കൂടി നമ്മൾ ഒരു സൈഡിൽ വിത്ത് പാകാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിടെ കിടന്ന പുല്ലൊക്കെ ചെത്തിപ്പറിച്ച് ഉണങ്ങാനിട്ട് അത് ഒന്ന് വാട്ടിയെടുക്കുന്നത് രണ്ടുണ്ട് ഉപയോഗം. ഈ വല്ല കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചെറു പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ തീയിൽ വെന്തങ്ങ് തീരും. നമ്മൾ ചെടിക്ക് ദോഷമായി വരുന്ന ചെറു പ്രാണികളുണ്ടെങ്കിൽ കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നട്ടു തുടങ്ങും. അപ്പം നമ്മൾ അതിനു മുമ്പ് ഇതെങ്ങനെ റെഡിയാക്കുന്നു എന്ന് നോക്കാം. അപ്പം ഇത് ഞങ്ങൾ ചെറിയ നല്ല ഉണങ്ങിയ തറയാണ്. അപ്പം ചെറിയ കുഴികളൊക്കെ കുഴിച്ച് റെഡിയാക്കി എടുത്തതാണ്. അപ്പം ആ കുഴിയിൽ വെള്ളമൊഴിച്ച് ഒന്ന് കിളച്ച് മൺവെട്ടിക്ക് കൊണ്ടുവന്ന് ഒന്ന് കിളച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ കുഴി എടുത്തിട്ട് കുറേ ദിവസമായി. അന്ന് നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ ഇട്ടു, പിന്നെയും വറ്റി വരണ്ട് ഉണങ്ങി. അപ്പോൾ ഇന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അതിനെ കുതിർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഒരു പയർ നടുന്നത് എൻ്റെ ഈ മൺവെട്ടിക്ക് ഒരു മൺവെട്ടിയുടെ കൈ അകലം ആണ്. ഏകദേശം 3.5 അടിയോളം നീളം. അത്രയാണ് ഒരു പയർ നടാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഇടയ്ക്കുള്ള അകലം ഇത് മതി. ബാക്കി നമ്മൾ വള്ളിയിൽ പടർത്തിയിടുന്നതാണ്. അപ്പം മണ്ണ് കണ്ടാൽ അറിയാം, നല്ല ഉണങ്ങിയ മണ്ണാണ്, ഉണങ്ങിയ നല്ല മണ്ണാണ്, വയലാണ്. അപ്പം ഈ ഉണങ്ങിയ മണ്ണിൽ ചെറിയ കുഴിയെടുത്ത് അതിൽ വെള്ളം നനച്ച് കുതിർത്ത് അതിനെ കൊത്തിക്കിളച്ച് പാകമാക്കി വിത്ത് നടും. വിത്ത് നമ്മൾ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കൃഷി രീതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാര്യം ഒരുപാട് നല്ല അറിവുള്ള നാട്ടറിവ് സമ്മാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളാണ് നമ്മളിതിൽ ചെയ്യുന്നത്. കൃഷികൾ എങ്ങനെ ചെയ്യാം, മറ്റുള്ള കാര്യങ്ങളും കൂടെ കുറേ ചെറിയ കുഞ്ഞു വീഡിയോകളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ കൃഷിയാണ് ഇതിനകത്ത് ചെയ്യുന്നത്.